പാളയം കോടൻ വാഴയുടെ വാഴപ്പിണ്ടി നീര് നിത്യവും കുടിച്ചാൽ എന്തിന് ശമനം കിട്ടും? മൂത്രക്കല്ല്, ജലദോഷം, ചുമ. ഉത്തരം മൂത്രക്കല്ല്. പച്ച നെല്ലിക്ക ഇടിച്ചു പിഴിഞ്ഞ നീരിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കഴിച്ചാൽ ഏത് രോഗത്തിന് ഗുണം കിട്ടും? കൊളസ്ട്രോൾ, പ്രമേഹം, കഫക്കെട്ട്. ഉത്തരം പ്രമേഹം. ശ്രീഖണ്ഡം എന്നു പേരുള്ള ഭക്ഷണപദാർത്ഥം ഏതിൽ നിന്നും ഉണ്ടാക്കുന്നതാണ്? തൈര്, പാല്, നെയ്യ്. ഉത്തരം തൈര്. പുളിപ്പിച്ച പാൽ ഉൽപ്പന്നങ്ങൾ എന്തിന് ഗുണകരമാണ്? ഉദരരോഗം, ഹൃദയരോഗം, പ്രമേഹം. ഉത്തരം ഉദരരോഗം. ഇന്ത്യയിൽ സ്ത്രീകളിൽ ഉയർന്നു നിൽക്കുന്ന ക്യാൻസർ ഏതെല്ലാമാണ്? ഉത്തരം സ്തനാർബുദം, സെർവിക് ക്യാൻസർ, ഓവേറിയൻ ക്യാൻസർ തുടങ്ങിയവ. ചുംബനത്തിനു മുൻപ് വെറ്റിലയും ഏലക്കായും ചേർന്ന മിശ്രിതം കൂട്ടി മുറുക്കിയാൽ വദനം സുഗന്ധപൂരിതമാക്കുമെന്ന് പറഞ്ഞ ആദ്യത്തെ സെക്സോളജിസ്റ്റ് ആര്? വാത്സ്യായനൻ. സന്ധിവാതം, ഹൃദയാരോഗ്യം എന്നിവയെ സഹായിക്കുന്ന ഭക്ഷണം ഏതാണ്? നെയ്യ്, പനീർ, പാല്. ഉത്തരം നെയ്യ്. കുട്ടികൾ പിറന്ന് മൂന്നാം മാസം ബുദ്ധിവികാസത്തിന് വേണ്ടി എന്താണ് കൊടുത്തിരുന്നത്? ഉത്തരം തേനും വയമ്പും. കസ്തൂരിമത്തൻ ഏത് രോഗക്കാർക്ക് ഗുണകരമാണ്? പ്രമേഹം, കൊളസ്ട്രോൾ, അസിഡിറ്റി. ഉത്തരം പ്രമേഹം. ഏത് വിപ്ലവത്തിൻ്റെ മുദ്രാവാക്യമായിരുന്നു സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം? ഫ്രഞ്ച് വിപ്ലവം, ഗാസ വിപ്ലവം, കാബൂൾ വിപ്ലവം. ഉത്തരം ഫ്രഞ്ച് വിപ്ലവം. ഇന്ത്യയിൽ എവിടെയാണ് സ്വാതന്ത്ര്യജ്യോതി സ്ഥാപിച്ചിരിക്കുന്നത്? പോർട്ട് ബ്ലെയർ, ലക്ഷദ്വീപ്, ഗോവ. ഉത്തരം പോർട്ട് ബ്ലെയർ. ഹിലി എന്ന് ഇബ്നു ബത്തൂത്ത വിശേഷിപ്പിച്ചത് ഏതാണ്? ഏഴിമല, പോണ്ടിച്ചേരി, ഗോവ. ഉത്തരം ഏഴിമല. ഞള്ളാനി ഏത് വിളയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കുരുമുളക്, ഏലം, ഗ്രാമ്പു. ഉത്തരം ഏലം. സ്വർഗത്തിലെ ധാന്യം എന്നറിയപ്പെടുന്നത് ഏത്? കുരുമുളക്, ഏലം, മുതിര.
ഉത്തരം ഏലം. തലവേദന, വാതം, പനി, ചുമ, മൂത്രനാളി പ്രശ്നങ്ങൾ, സിഫിലിസ് പോലെയുള്ള ലൈംഗിക അണുബാധകൾക്ക് നന്നായി പ്രവർത്തിക്കുന്ന സസ്യം ഏത്? ഉത്തരം കരിനെച്ചി. ജലദോഷം, അമിതവണ്ണം കുറയ്ക്കാൻ സഹായിക്കുന്നത് ഏത് സസ്യമാണ്? ഉത്തരം ആശാളി. പുരുഷന്മാരുടെ ഉത്തേജനത്തിന് കഴിക്കേണ്ട ഒലിവുകായ് ഏതാണ്? പച്ചനിറം, കറുപ്പ് നിറം, ഇതൊന്നുമല്ല. ഉത്തരം പച്ചനിറം. സ്ത്രീ പുരുഷന്മാരിൽ ആസക്തി വളരാൻ എന്തിൻ്റെ തണ്ടുകൾ 3 ദിവസം തുടർച്ചയായി പുഴുങ്ങി കഴിക്കണം? ഉത്തരം ശതാവരി. ഹൃദ്രോഗം, സ്ത്രീകളിലെ വന്ധ്യതയുടെ പ്രധാന കാരണം, കുട്ടികളിൽ ജനന വൈകല്യം എന്നിവയ്ക്ക് ഒരു കാരണം എന്താണ്? ഉത്തരം ഹൈപ്പോതൈറോയിഡിസം. പ്രതിവർഷം 6 ലക്ഷത്തോളം സ്ത്രീകളിൽ കണ്ടുപിടിക്കുന്ന രോഗം. ഇതിൽ 3,50,000 സ്ത്രീകൾക്ക് ഈ അസുഖം കാരണം മരണം സംഭവിക്കുന്നെന്ന് പറയുന്നു. ഏതാണ് ഈ രോഗം? ഉത്തരം ഗർഭാശയമുഴ. കുമ്പളങ്ങ ഇലയിൽ നിന്നും ഉണ്ടാക്കുന്ന കൂഷ്മാണ്ഡ രസായനം ഏതെല്ലാം രോഗത്തിന് ഗുണകരം ആണ്? ഉത്തരം കാസം, ക്ഷയം, ബുദ്ധിശക്തി, ആരോഗ്യവർദ്ധനവ്.